Hello, welcome back to my channel. അപ്പോൾ ഡെക്കറേഷനൊക്കെ കാണുമ്പോൾ വിചാരിക്കും എന്താണെന്ന്. ബർത്ത്ഡേ, മക്കളുടെ ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ പറയാറുള്ള പോലെ നമ്മുടെ തോട്ടാണ് നമ്മുടെ reality എന്നുള്ളത്. അത് ശരിക്കും അങ്ങനെ തന്നെയാണ്. പക്ഷെ കുറേ പേർക്ക് അത് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കാം. എനിക്കും അറിയില്ലായിരുന്നു. ഓക്കെ, ഞാൻ പിന്നെ കുറേ ബുക്സും അതും ഇതൊക്കെ വായിച്ച് മെഡിറ്റേഷൻ അതിൻ്റെയാണ്. ഓക്കെ, അതോടെ നിൽക്കട്ടെ. അപ്പോൾ എക്സാമ്പിൾ എൻ്റെ ലൈഫിൽ സംഭവിച്ചൊരു കാര്യം പറയാം. കുറേ അല്ല, കുറേ കാര്യങ്ങളുണ്ട്, ഇപ്പോൾ തൽക്കാലം ഒന്ന് പറയാം. അതായത് എൻ്റെ വീട് പാലക്കാടും ചേട്ടൻ്റെ വീട് ഇവിടെ കണ്ടശങ്കടമാണ്. അപ്പോൾ അവിടെ നിങ്ങളുടെ കല്യാണം ഞങ്ങളുടെ നാട്ടിലിപ്പോൾ ഓണത്തിൻ്റെ സമയത്തെന്ന് വെച്ചാൽ നാല് ദിവസവും ഞങ്ങൾ പച്ചക്കറി തന്നെയായിരിക്കും, അതിഗംഭീര പച്ചക്കറി തന്നെയായിരിക്കും. ഓക്കെ, അപ്പോൾ അതിഗംഭീര പച്ചക്കറി തന്നെയായിരിക്കും. അപ്പോൾ ഉത്രാടത്തിൻ നാൾ മുതൽ അവിടെ onam ആഘോഷമാണ്. ഫസ്റ്റ് ഒരു ദിവസം ഒരു പായസം, പിന്നെ രണ്ട് പായസം, മൂന്ന് പായസം, നാല് പായസം, അങ്ങനെ പറഞ്ഞിട്ട് ഓരോരോ ദിവസമായിരിക്കും. തിരുവോണം നാളത്തിൽ കുറേ കറികളും പിന്നെ കുറേ കറികൾ, രണ്ട് പായസം, അങ്ങനെ ആയിരിക്കും. എല്ലാ പായസവും ഉണ്ടാക്കും. അതായത് ചക്ക പ്രഥമൻ ഉണ്ടാക്കും, വാഴ പ്രഥമൻ ഉണ്ടാക്കും, ഗോതമ്പ് പായസം ഉണ്ടാക്കും, ചെറുപയർ പായസം ഉണ്ടാക്കും, പാൽ പായസം ഉണ്ടാക്കും. പാലടയൊക്കെ ഇപ്പോഴാണല്ലോ. അപ്പോൾ അന്നൊക്കെ സദ്യകളിൽ മാത്രമല്ലേ കിട്ടിയിരുന്നുള്ളൂ. അപ്പോൾ പാൽ പായസമായിരിക്കും. അപ്പോൾ തിരുവോണത്തിൻ്റെ നാളിൽ മൂന്ന് പായസമായിരിക്കും, രണ്ടെണ്ണം എന്തായാലും ഉണ്ടാവും. അന്ന് ഫുൾ കറികളായിരിക്കും. രാവിലെ അതേപോലെ ഇഡ്ഡലി വിത്ത് ഇഷ്ടമാണ്, അവിടുത്തെ ഒരു ഇതാണ് കേട്ടോ ഇഡ്ഡലി വിത്ത് ഇഷ്ടം. പക്ഷെ നല്ല ടേസ്റ്റാണ്, എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെയാണ് പോവുക. അപ്പോൾ കല്യാണം കഴിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നപ്പോൾ ഉത്രാടത്തിൻ്റെ നാളിൽ ആദ്യം ഞാൻ നോക്കുമ്പോൾ ഞങ്ങൾ അവിടുത്തെ onam സെലിബ്രേഷൻ ഓഫീസിൽ കഴിഞ്ഞിട്ടാണ് ഞങ്ങളിങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ ഒന്ന് നോക്കുമ്പോൾ ഉച്ചയ്ക്ക് ചിക്കൻ കറി. ആ അന്നൊക്കെ എന്ന് വെച്ച് കഴിയുമ്പോൾ ഈശ്വര, ഞങ്ങളവിടെ അറിയാലോ, ഇപ്പം കേരളം എന്ന് വെച്ചാൽ ട്രഡീഷണൽ ഇതാണ്. ഇപ്പോൾ പൂജ വെപ്പാണെങ്കിലും അവിടെയൊക്കെ കണ്ടിട്ടുണ്ടാവും വണ്ടി തന്നെ കാണില്ല. നമ്മുടെ ആ ദിലീപിൻ്റെ ഫിലിമിലെ പോലെ വണ്ടി തന്നെ കാണില്ല, അത്രയും കരിമ്പം അങ്ങനെയൊക്കെയാണ്. വീട് മൊത്തം വൈറ്റ് വാഷ് ചെയ്യുന്നവർ ഒരാൾക്കാരുണ്ട്. അപ്പം അങ്ങനെ സെല അത്രയേറെ സെലിബ്രേഷൻസാണ് പാലക്കാടുള്ളത്. അപ്പോൾ ആ അങ്ങനെ ഇവിടെ ഇവിടെ കൊണ്ടുവന്നപ്പോണ്ട് തിരുവോണത്തിന് ചിക്കൻ വെച്ചിരിക്കുമ്പോൾ ഞാൻ ചോദിച്ചു, എന്താ അമ്മ ഓണത്തിന് ചിക്കൻ? അപ്പോൾ അമ്മ പറഞ്ഞു ഇവിടങ്ങളിലൊക്കെ അങ്ങനെയാണെന്ന് പറഞ്ഞു. ഉത്രാടത്തിന് ചിക്കൻ വെക്കും, തിരുവോണം നാളിൽ പച്ചക്കറി ആയിരിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് മൂന്നാം onam, first Onam Uthradam, second Onam Thiruvonam, മൂന്നാം onam. അപ്പോൾ അന്നും വീണ്ടും ബാക്കി പച്ചക്കറികളൊക്കെ ഉണ്ടാവും. അന്നും വല്ല ഇറച്ചിയോ മീനോ എടുക്കുമെന്ന് പറഞ്ഞു. ഞങ്ങളുടെ അവിടെ ഒന്നും എടുക്കില്ല, ആകെ വർഷത്തിൽ ഈ ഒരു നാല് ദിവസം പച്ചക്കറി ആണല്ലോ നമ്മൾ കഴിക്കുക, ബാക്കിയുള്ള ദിവസമൊന്നും അങ്ങനെയല്ലല്ലോ എന്ന് പറഞ്ഞു. ഇവിടങ്ങൾ അങ്ങനെയാണെന്ന് പറഞ്ഞു. അപ്പം എനിക്കതെന്തോ ഭയങ്കര ഇത്, ആ ഒരു ഓണത്തിന് മാത്രമേ അമ്മ അങ്ങനെ ചെയ്തുള്ളൂ. അപ്പം ആ അമ്മയ്ക്കും അത് ഇതായി, ശരി ഓക്കെ ഇനിയിപ്പോൾ അതായിരിക്കും. പിന്നെ ഓണത്തിൻ്റെ സമയത്തൊന്നും ഇവിടെ നോൺ ഉണ്ടാക്കിയിട്ടില്ല. എല്ലാവരും വരും, ബാക്കി അടുത്ത കസ അവരൊക്കെ വരും. അപ്പോൾ ഇവിടെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണോ കഴിക്കുന്നവർ ഇഷ്ടപ്പെട്ടിട്ട് അതുണ്ടാക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ച കസിൻസ് എൻ്റെ തന്നെ വീടുണ്ട്, അവിടെയൊക്കെ ഫുൾ നോണാണ്, ലൈക്ക് ബിരിയാണി, മട്ടൺ, ബീഫ്. ഞാൻ ഈ കല്യാണം കഴിഞ്ഞ് ഇത്രയും നാൾ ഞങ്ങളെന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. അതായത് അമ്മ പറയും ഇവിടങ്ങളിൽ അങ്ങനെയാണ്, ഇവിടങ്ങളിൽ അങ്ങനെയാണ്. അപ്പം ഞാൻ പറയും പാലക്കാടൊന്നും അങ്ങനെയല്ല, അപ്പോൾ നമുക്കൊരു ഉത്രാട നാളിലെ നോണ് നമുക്ക് വേണ്ടാന്ന് വെക്കാം അങ്ങനെ. അപ്പോൾ ഇത്രയും വർഷത്തെ ഒരു ഇതായിരുന്നു. അപ്പോൾ നാളെ ഇവിടെ എന്താ പറയണത്, നമ്മുടെ തോട്ടാണ് നമ്മുടെ reality ആവുക. നമ്മൾ കുറേ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾക്ക് അത് ഒരു നാളത് സംഭവിക്കുന്നുള്ളത്. അപ്പോൾ ഈ പ്രാവശ്യം ഞങ്ങൾക്ക് ഓണമില്ല. എൻ്റെ അച്ഛനെ മരിച്ചു, ആദ്യം ഇവിടുത്തെ അച്ഛനാ മരിച്ച്, ഫാദറെല്ലാം മരിച്ചു, പിന്നെ എൻ്റെ അച്ഛനും, രണ്ട് വീട്ടിലോണമല്ലോ. അപ്പോൾ ചേട്ടൻ പറഞ്ഞു എന്തായാലും നമുക്ക് ഓണമില്ലല്ലോ, അപ്പോൾ നമുക്ക് നോൺ ഉണ്ടാക്കാം, ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാം. ഞങ്ങളുടെ നാട്ടിലെ പാലക്കാട് ഓണം ഇല്ലെങ്കിൽ പോലും ആരെങ്കിലും കൊണ്ടുവന്ന് കൊടുക്കും. അപ്പോൾ അതെ, ഇത് നോണേ കഴിക്കില്ല എന്നുള്ളതാണ്. നമുക്ക് ഓണം ഉണ്ടോ ഇല്ലയോ എന്നല്ല, നോണ് കഴിക്കില്ല എന്നുള്ളതാണ്. ആ ഒരു ഓണത്തിൻ്റെ സമയത്ത് നമ്മൾ നോണ് കഴിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ചേട്ടൻ പറഞ്ഞു നമുക്ക് നോൺ ഉണ്ടാക്കാം, നാളെ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ എനിക്ക് സമ്മതിക്കേണ്ടി വന്നു. അപ്പോൾ അതാണ് ഇത്രയും വർഷത്തിനിടയിൽ ഞാനും അമ്മ എപ്പോഴും ഒരു ഡിബേറ്റ് ആർഗ്യുമെൻറ്റ് നടത്തുന്ന ഒരു കാര്യമാണ്. ഓണത്തിന് നോണ് വേണം, ഇവിടങ്ങളിൽ അങ്ങനെയാണ്, അവിടങ്ങളിൽ അങ്ങനെയാണ്, അവിടെ ഇല്ല ഇവിടെ ഇല്ല എന്ന് പറഞ്ഞിട്ട് എല്ലാ ഉത്രാടത്തിനും ഞങ്ങൾ തർക്കിക്കുന്ന ഒരു കാര്യമാണ്. ആ തർക്കിക്കുന്നതിൽ അമ്മ ജയിച്ചു. അതായത് ഇപ്പം നാളെ ചിക്കൻ ബിരിയാണി. അതാണ് ഞാൻ എനിക്ക് വേണ്ടാന്ന് പറയണത്. നമ്മൾ അതുകൊണ്ടാണ് പറയുന്നത്, നമ്മളൊരു കാര്യം റിപ്പീറ്റായിട്ട് ഇപ്പം നിങ്ങൾക്ക് തന്നെ അറിയാം. അപ്പം നമ്മളൊരു ആൻറ്റിബയോട്ടിക് കഴിക്കുകയാണെങ്കിൽ ഏറ്റവും സിമ്പിളായിട്ട് പറയുന്ന ഒരു കാര്യമാണ്, ആൻറ്റിബയോട്ടിക് കഴിക്കുകയാണെങ്കിൽ അഞ്ച് ദിവസം, അതേപോലെ അല്ലെങ്കിൽ ഒരു ഏഴ് ദിവസം, അല്ലെങ്കിൽ ഇപ്പം എന്നാ ഒരു മരുന്നെന്ന് പറഞ്ഞ് തരുമ്പോൾ നമ്മൾ ഏഴ് ദിവസം കഴിഞ്ഞ് നിങ്ങളിനി ഒരു മാസം കൂടി കഴിച്ചു നോക്കും. എന്തുകൊണ്ടാണ്? നമ്മുടെ ശരീരം അത് അഡാപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ പറയുന്ന വാക്കുകൾ. നമ്മൾ ഇന്നൊരു നെഗറ്റീവ് പറയണം, അപ്പോൾ അത് നമ്മൾ അത് വിടും. ആ ഇന്നിപ്പോൾ ഒരു നെഗറ്റീവ് പറഞ്ഞപ്പോൾ അതിലിപ്പോൾ വലിയ കാര്യമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ വേണ്ടാന്ന് പറയുന്ന കാര്യം തന്നെ നമുക്ക് വന്നു ചേരാം, പെട്ടെന്ന് വന്നു ചേരും. നമ്മൾ വേണമെന്ന് പറയുന്ന കാര്യം വന്നു ചേരാറുണ്ട്, പക്ഷെ നമ്മളത് അത്ര ആരും ഓർക്കാറില്ല. ഏയ് ഞാൻ വിചാരിച്ചോടനെ എനിക്ക് കിട്ടിയില്ലോ എന്ന് പറഞ്ഞിട്ട് അത് വിടും. പക്ഷെ നമ്മൾ ഈ പറഞ്ഞ പോലെ പറഞ്ഞിട്ടുണ്ടാവും എനിക്കിതാണ് ഇഷ്ടം എന്ന്. നമുക്ക് ഇഷ്ടമല്ലാത്ത കാര്യത്തിന് നമ്മൾ എന്ത് പറയാറ്, എനിക്ക് ഇത് ഇഷ്ടമല്ല. ഈ പ്രപഞ്ചത്തിനോ ദൈവത്തിനോ ഇത് അറിയില്ല അവൾക്ക് ഇഷ്ടമാണോ ഇല്ലയോ എന്നുള്ളത് നമ്മളിൽ നിന്ന് പോകുന്ന ഫ്രീക്വൻസി. ഇപ്പം ഈ പറയുന്ന പോലെ ചിക്കൻ എന്ന് പറയുമ്പോൾ ഞാൻ വിചാരിക്കും അയ്യോ ഈശ്വര ഉത്രാടത്തിൻ്റെ നാളിലൊക്കെ ചിക്കൻ വെക്കേ അങ്ങനെ വിചാരിക്കും, അയ്യോ എന്താ ഇവരിങ്ങനെ, എൻ്റെ എനർജിയാണ് ഷിഫ്റ്റ് ആവുന്നത്. ഓക്കെ, അതായത് ഞാനാണ് വിചാരിക്കുന്നത് ഈശ്വര ഒരു തിരുവോണം ഉത്രാടത്തിൻ്റെ നാളിൽ ചിക്കൻ വെക്കണം. പിന്നെ ഞങ്ങൾ കുട്ടിക്കാലത്ത് ബ്രാഹ്മണ ഏരിയയിലാണ് ഞങ്ങൾ വളർന്നത്, ഒരു I think degree വരെ. അപ്പോൾ ശിവ ശിവ അങ്ങനെ പറയില്ല, അതായത് ശിവ ശിവ എന്ന് പറയില്ല, ഇങ്ങനെ ചെയ്യും. അപ്പം ഞാൻ വിചാരിക്കും അയ്യോ മമ്മിക്കുണ്ടാകുമ്പോൾ പറയാം അമ്മ ഇവിടെ ഉത്രാടത്തിന് ചിക്കനാ അമ്മ എന്ന് പറയാം. മമ്മി അവിടെ നിന്ന് ചോദിക്കും ചിക്കനോ ഉത്രാടത്തിനോ, എന്തിട്ട് ആൾക്കാരാന്ന് ചോദിക്കും. എനിക്ക് വേറെ വഴിയില്ല, നമുക്കത് കഴിക്കണമല്ലോ. പക്ഷെ അമ്മ ആ ഒരു ഉത്രാടത്തിന് ഫസ്റ്റ് കല്യാണം കഴിഞ്ഞാൽ അന്ന് മാത്രമേ വെച്ചില്ല, പിന്നെ അമ്മ വെച്ചിട്ടില്ല. പക്ഷെ ഇത് പറഞ്ഞുകൊണ്ടിരിക്കും, അമ്മയും വരുന്നവരും ചോദിക്കും, അത് പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ ഇപ്പോഴാണത് നടന്നത്. ഓക്കെ, അപ്പോൾ അതാണ് പറയുന്നത്. അപ്പം നമ്മൾ എന്താണോ നമ്മളൊരു കുറേ പ്രാവശ്യം പറയുന്നത് നമ്മളിലേക്ക് നമുക്ക് ഫോർ എക്സാമ്പിൾ ഒരാളിപ്പോൾ ഒരു കച്ചവടം തുടങ്ങിയെന്ന് വെക്കാം. കച്ചവടം തുടങ്ങുമ്പോൾ ആളെന്താണ് വിചാരിക്കുന്നത്? ആൾ ഫണ്ട് ഇറക്കുന്നു. എനിക്കും പറ്റിയൊരു അബദ്ധമാണ് കേട്ടോ, ഫണ്ട് ഇറക്കുന്നു because ആൾ കച്ചവടം ചെയ്ത് വിജയിക്കാം, അതിൽ നിന്നൊരു പ്രോഫിറ്റ് എടുക്കാം എന്നുള്ളതാണ് ആൾ വിചാരിക്കുന്നത്. ഒരു ഇൻവെസ്റ്റ് ചെയ്തു, ബിസിനസ് തുടങ്ങി, or whatever it is, shop തുടങ്ങി, അല്ലെങ്കിൽ ഒരു കടയോ ബേക്കറി എന്താണെങ്കിലും അവർ ഇൻവെസ്റ്റ്, അവരുടെ മനസ്സിലെന്താണ്, ഞാൻ ഇതിൽ രക്ഷപ്പെടും, ഞാൻ ബിസിനസ് ചെയ്തതിൽ നിന്ന് എനിക്ക് ലാഭം ഉണ്ടാക്കുന്നു. പക്ഷെ ആ ഒരു ഫസ്റ്റ് ടൈമിൽ മാത്രമേ അവരിത് വിചാരിച്ചിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ കുറച്ച് കഴിയുമ്പോൾ കടയൊക്കെ തുടങ്ങി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി മാറുകയാണേ. മറ്റുള്ളവർ പറയാണ് കച്ചവടം ഭയങ്കര മോശമാണ്. സീ the difference ഒക്കെ ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് നോക്കുക. കച്ചവടം മോശമാണ്, അപ്പം ഇങ്ങേർക്ക് തോന്നുകയാണ്. അതുവരെ ഇവർ പുറം ലോകമായിട്ട് അറിയില്ല, എന്ത് ചെയ്താലും പ്രോഫിറ്റ് ആണെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ കട തുടങ്ങുന്നത്. അപ്പോൾ അറിയാലോ, ഒരാളിപ്പോൾ ഫോർ എക്സാമ്പിൾ ഇവിടെ ഒരു പച്ചക്കറി കട തുടങ്ങി, ഇവിടെ ഒരു കുറച്ച് തിരക്കുണ്ട് കഴിഞ്ഞാൽ വേറൊരാൾ ആ അവൻ എത്ര പ്രോഫിറ്റ് ഉണ്ട്, അടുത്തൊരു പച്ചക്കറി കട അവിടെ തുടങ്ങും. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇപ്പം രണ്ടുപേരും പച്ചക്കറി കട തുടങ്ങുന്ന സമയത്ത് ഇതിലേതെങ്കിലും ഒരാൾ പൊട്ടിപ്പോകും. എന്തുകൊണ്ടറിയോ? ഒന്നുമില്ലെങ്കിൽ ഫസ്റ്റ് ആൾ പൊട്ടിപ്പോകും, അല്ലെങ്കിൽ രണ്ടാമത്തെ ആൾ പൊട്ടിപ്പോകും. ഫസ്റ്റ് ആൾ ചിലപ്പോൾ എന്ത് വിചാരിക്കും, അവനവിടെ തുടങ്ങി എനിക്കിനി കച്ചവടം കിട്ടില്ല. ഓക്കെ, അല്ലെങ്കിൽ രണ്ടാമത്തെ ആൾ വിചാരിക്കും അവനവിടെ ഓൾറെഡി കസ്റ്റമേഴ്സിൻ്റെ നമ്മുടെ അവിടേക്ക് കടയിലേക്ക് വരുമോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ ഏതെങ്കിലും ഒരാൾ ആരുടെയാണോ നെഗറ്റീവ് എനർജി ഫ്രീക്വൻസി ഹൈ ആയിട്ട് നിൽക്കുന്നത് അവരുടെ കട പൊട്ടിപ്പോ. അത് ഉറപ്പായിട്ടുള്ള കാര്യം. Because എന്നും അവരിതാണ് വിചാരിക്കുന്നത്. അതായത് എനിക്ക് കച്ചവടം കിട്ടില്ല, അവനാണ് കച്ചവടം കിട്ടുന്നത്, അവനാണ് കച്ചവടം കിട്ടുന്നത്. ഒബ്വിയസ്ലി ഈ യൂണിവേഴ്സ് എന്താ വിചാരിക്കണം, അവന് കച്ചവടം കൊടുക്കണം. അപ്പം ഒന്നുമില്ലെങ്കിൽ ഇയാളാണ് എനർജി ഷിഫ്റ്റിങ് രണ്ട് വയസ്സാണ്. അതായത് ഇപ്പോൾ ദൈവത്തിനാണെങ്കിലും പ്രപഞ്ചത്തിനാണെങ്കിലും അവർക്കറിയില്ല, നമ്മുടെ എനർജിയാണ് നമ്മുടെ അത് പോകുന്നത്. ദേഷ്യത്തിനൊരു എനർജിയാണ്, സന്തോഷത്തിനൊരു എനർജിയാണ്, സങ്കടത്തിനൊരു എനർജി. അതുകൊണ്ടാണ് പറയുന്നത് ദേഷ്യപ്പെട്ടിട്ട് എല്ലാത്തിലും ഞാൻ പറയണ പോലെ മൂന്ന് ഇതാണ്. നമ്മൾ ദേഷ്യപ്പെട്ടിട്ടൊരു കാര്യം പറയാൻ പാടില്ല, സന്തോഷത്തിൽ പറയുന്ന കാര്യങ്ങൾ നമുക്ക് നടക്കും. അതുപോലെ തന്നെ നമ്മൾ സങ്കടപ്പെട്ടിട്ടിരിക്കുമ്പം അത് നമുക്ക് ഭയങ്കര പെട്ടെന്ന് നടക്കും, ഇന്ന് വിചാരിച്ച നാളെ കിട്ടും. അതുപോലെ ദേഷ്യപ്പെട്ടിട്ട് ആൾക്കാർ പറയുന്നത് ശാപവാക്കായിട്ട് വരുന്ന പറയണ കേട്ടിട്ടില്ലേ? ആക്ച്വലി ഇവർക്കല്ല കുഴപ്പം, ആക്സെപ്റ്റ് ചെയ്ത് കേട്ട ആൾക്കാർക്കാണ്. അവർ ദേഷ്യത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ശാപം ഏൽക്കുമെന്നാണ് അവരുടെയാണ് വിചാരം, അല്ലാണ്ട് പറഞ്ഞ ആൾക്ക് അതറിയില്ല, അവർ പറഞ്ഞു വിട്ടു, that's all, അവർ പോയി. അപ്പോൾ അതേപോലെയാണ് ഈ കച്ചവടക്കാരൻ്റെ. ഇവരാണ് പറയുന്നത് എനിക്ക് അവൻ തുടങ്ങി ഇനിയിപ്പോൾ നമ്മുടെ കച്ചവടം പൂട്ടും, നമ്മുടെ കച്ചവടം പൂട്ടും എന്നും പറഞ്ഞു പറഞ്ഞ ഒരു ദിവസം അത് പൂട്ടും. അപ്പോൾ നമുക്ക് എന്താണ് ആവശ്യം നമ്മളത് പറയാം. എനിക്കുണ്ടായൊരിതാണ് കേട്ടോ, ഞാൻ ബിസിനസ് തുടങ്ങി ഒരു I think one മന്തിൽ വേറെ ആരും ചെയ്യാത്തത്, ആണുങ്ങൾ പോലും കുറേ പേര് വേണ്ട, ആണുങ്ങൾ പോലും ചെയ്യാൻ പറ്റാത്ത അത്ര കാര്യം ഞാനൊരു ലേഡിയായിട്ട് നടത്തിയിട്ടുണ്ടായിരുന്നു. എൻ്റെ ബിസിനസ് അത്രയധികം പെട്ടെന്ന് ഫ്ലറിഷായി, ഒരുപാട് ഇതായി. പക്ഷെ എൻ്റെ മനസ്സിലൊരിത്, ഇങ്ങനെ സ്പീഡിൽ പെട്ടെന്ന് നടന്നു കഴിഞ്ഞാൽ നമ്മുടെ ഒരു തോട്ടുണ്ടല്ലോ, ഇപ്പം എന്താ പറയുക, അയ്യോ മലയാളത്തിലൊരു തോട്ടുണ്ടല്ലോ, അങ്ങനെ പെട്ടെന്ന് ഇതാവണത്, ഒരു എത്തിപ്പെടല പൂട്ടുന്ന അങ്ങനെ അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. ഇത്രയും പെട്ടെന്നൊരു പ്രോഫി ഹൈ ഇതുണ്ടായി, അപ്പോൾ അത് നിലനിൽക്കുമോ എന്ന് ഞാനതാ വിചാരിക്കണം. അങ്ങനെ അതിനൊരു ഇത് വന്നു. പക്ഷെ എനിക്കത് ഇപ്പോഴാണ് കേട്ടോ മനസ്സിലായത്. ഞാനൊരു ബുക്കിൻ്റെ പേര് പറയാം, അത് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, the power of your subconscious mind. ഇത് ഡോക്ടർ ജോസഫ് മർഫി എന്ന് പറഞ്ഞ ഒരാൾ എഴുതിയതാണ് കേട്ടോ. ശരിക്കും അങ്ങേരുടെ ലൈഫിലും ഇതിൽ ഇതിലൊരാൾക്കൊരു ക്യാൻസർ വന്നിട്ട് അതുപോലെ ആളിങ്ങനെ അത് മാറ്റി അയാളുടെ തോട്ട് മാറ്റി പലതും ഉണ്ട്, അയാൾ ആളുടെ ഫുള്ളിതുണ്ട്. ഇത് എഴുതിയ വർഷം ഓർമ്മയില്ല, അത്യാവശ്യം വളരെ നല്ല ബുക്കാണ്. ഇത് വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇപ്പോൾ നമ്മൾ പേപ്പർ അതും ഇതൊക്കെ വായിക്കുക, അപ്പോൾ ഇതിൽ പറയുന്നുണ്ട് നമുക്ക് എന്താണോ ആവശ്യം. ഇപ്പോൾ ഒരു കച്ചവടമാണ് ആവശ്യം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയേണ്ടത്, എനിക്ക് കച്ചവടം കൊണ്ട് ഫസ്റ്റ് ഡേ കിട്ടില്ല, ലീവ് it, second day കിട്ടില്ല, ലീവ് it. പക്ഷേ ഡസ്പാവരുത്, എനിക്ക് കിട്ടും, കിട്ടിയിരിക്കും, ഇന്ന് വരും. അപ്പോൾ എന്തായാലും ഒരു ഒരു അഞ്ച് കസ്റ്റമർ വരാതിരിക്കില്ല. ആ അഞ്ച് കസ്റ്റമർ വരണമെങ്കിൽ നമ്മൾ അതിന് നന്ദി ഉണ്ടായിരിക്കണം. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ ഞാൻ അറിഞ്ഞതും ഈ ബുക്ക് വായിച്ചതും ഞങ്ങൾ പറഞ്ഞ പോലെ ഞാനൊരു എന്താ പറയുക, ഇതാർക്കെങ്കിലും അറിയണം. നമ്മളിപ്പോൾ പെട്ടെന്ന് ചിലവർ ഓൾറെഡി കുറേ നെഗറ്റീവ് ഉണ്ടാവും, അത് ഞാൻ പിന്നെ കാണിച്ചു തരാം. ഇപ്പോൾ ഒരു നെഗറ്റീവ് എങ്ങനെ പോസിറ്റീവ് ആവണമെന്നുള്ളത് ഞാൻ പിന്നെ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് എന്താണോ ആവശ്യം അത് പറയാം. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്ക് മഴയാണ് ആവശ്യം എന്നുണ്ടെങ്കിൽ പറയാം, ചൂട് വെയിലെന്ന് പറയരുത്. മഴയാണ് മഴയാണ് ആവശ്യം എന്നുണ്ടെങ്കിൽ ഷോ നല്ലൊരു മഴ കിട്ടിയിരുന്നെങ്കിൽ എന്ന് പറയാം. ഓക്കെ, ഇനിയിപ്പോൾ വെയിലാണ് ആവശ്യം എന്നുണ്ടെങ്കിൽ പറയാം, ഷോ നല്ലൊരു വെയിലുണ്ടായ വെയിൽ വന്നിരുന്നെങ്കിൽ എന്ന് പറയാം. ഉറപ്പായിട്ട് വരും. എനിക്കൊക്കെ ഇടയ്ക്ക് സംഭവിക്കാറുള്ളതാണ്, നിങ്ങൾ വിചാരിക്കും ഞാൻ നുണ പറയണമെന്നല്ല, ബട്ട് ഇതൊക്കെ സംഭവിക്കുന്ന ഒരു കാര്യങ്ങളാണ്.
ഇതിലെ എന്താ പറയുക, ഇത് കുറേ പേർക്ക് എന്റെ തന്നെ കുറേ പേർക്ക് അറിയാവുന്നതാണ്. അവരിത് കാണുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ കമൻറ്റ്സ് വായിച്ച് നോക്കുക. ശരിക്കും സംഭവിക്കുന്നുള്ളൂ. ഞാൻ എനിക്ക് ചില സമയത്ത് വിചാരിക്കുന്ന ഇത്തിരി മഴ പെയ്തോട്ടെ, നല്ല മഴ പെയ്തിട്ട് ഞങ്ങൾ മുകളിലാണ്, അപ്പോൾ ഫുൾ ടൈം എ സി ഇടാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിക്കും മഴ പെയ്യട്ടെ എന്ന് വിചാരിക്കും. മഴ എന്തായാലും പെയ്തിരിക്കും. അത് നട്ടപ്പുറ വെയിലത്ത് പോയിട്ട് വിചാരിച്ചു പെയ്യ കിട്ടാക്കൊന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചിട്ടില്ല, അത് വേറെ കാര്യം കേട്ടോ. ഇപ്പോൾ രണ്ട് ദിവസം മഴ പെയ്യുമ്പോൾ ഞാൻ വിചാരിക്കും ഷോ അന്നൊരു വെയിൽ കിട്ടട്ടെ കേട്ടോ, നല്ലൊരു വെയിൽ കിട്ടും, ഒരു ഉച്ച വരെയെങ്കിലും എനിക്കൊരു വെയിൽ കിട്ടട്ടെ എന്ന് വിചാരിക്കും. വെയിൽ കിട്ടാറുണ്ട്. പക്ഷെ അതിനൊക്കെ ഇതുണ്ട് എല്ലാ സാധനവും. അപ്പോൾ ഞാൻ ഈ ഒരു ഡിസംബർ തൊട്ടിട്ടാണ് ഈ ഒരു ഇതിൽ വന്നത്. അന്ന് മുതൽ ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യം ആണ്, അതായത് എൻ്റെ വീട്ടിലെല്ലാവരും ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ഫുഡ് കഴിക്കുക എന്നുള്ളത്. എന്നും മിക്കതും ഞങ്ങൾക്ക് നോൺ കിട്ടാറുണ്ട്, because ബാക്കി എല്ലാവർക്കും നോണാണ് ഇഷ്ടം. അപ്പോൾ നമുക്ക് എന്താണോ ആവശ്യം അത് പറയാം. നിങ്ങൾക്ക് കച്ചവടമാണ് ആവശ്യം അത് പറയാം. ഇനിയിപ്പോൾ മക്കൾക്ക് കല്യാണം കഴിയാൻ നോക്കിയിരിക്കുന്നവരുണ്ട്, അവർ പറയും ചെക്കൻ വന്നില്ല, ചെക്കൻ ശരിയായില്ല, ചെക്കൻ ശരിയായില്ല, ചെക്കൻ ശരിയായില്ല, അതാവാതെ പോവും. ലാസ്റ്റ് നമ്മളൊരു സറണ്ടറിങ് നടത്തും. ഓക്കെ, ഈശ്വര ഇനി എന്താ ചെയ്യാന്നറിയില്ല, വയസ്സ് കൂടി പോകണു, എന്തെങ്കിലും ഒരു വഴി. ആ ഒരു വഴിയാണ് അന്ന് യൂണിവേഴ്സ് കേട്ടിട്ട് അത് നമുക്ക് നടത്തിത്തരാം. സറണ്ടറിങ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ഞാനും ഈ പറഞ്ഞ പോലെ ഡിസംബർ ഞാൻ ഒരു വീഡിയോയിൽ ചെയ്യാം, ഡിസംബറിൽ ഇതിൽ വരാനുള്ള ഞാനൊരു സറണ്ടറിങ് നടത്തിയതായിരുന്നു. സത്യം എനിക്കറിയില്ലായിരുന്നു അന്ന് ആക്ച്വലി എന്താണ് ഈ സറണ്ടറിങ്, എന്താണ് ഫൊർഗീവ്നെസ് എന്ന് പറഞ്ഞിട്ട്. അത് നിങ്ങൾ പഠിക്കുക വേണം. അപ്പോൾ അതെങ്ങനെയാണ് ആവശ്യമുള്ളവർക്ക് താല്പര്യമുള്ളവർക്ക് കമൻറ്റ് ചെയ്യാം. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞാൽ നമുക്ക് ബാക്കി വളരെ എളുപ്പമാണ്. കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമ്മളങ്ങോട്ട് വിചാരിച്ച് കഴിഞ്ഞാൽ ഞൊടിയിടയിൽ സംഭവിച്ചോളും. ജസ്റ്റ് ഇങ്ങനെ മാത്രമേ വിചാരിക്കേണ്ട കാര്യങ്ങൾ സൂപ്പറായിട്ട് സംഭവിക്കും. അപ്പോൾ എല്ലാവർക്കും ഓണാശംസകൾ. ഓണത്തിൻ്റെ സമയത്ത് എടുക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഓണാശംസകൾ.